ചെറുകഥ സ്വപ്നങ്ങൾ ബാക്കിവെച്ച്. രചന രമണി എസ്. അവതരണം രജനി ടി.പി. കിഴക്ക് വശത്തെ മുറിയുടെ വാതിൽ ഇപ്പോൾ തുറന്നിട്ടിരിക്കുകയാണ്. അല്ലെങ്കിലും വാതിലൊക്കെ തുറന്നിട്ടാലും ആ മുറിയിൽ വെളിച്ചം കടന്നു ചെന്നിരുന്നില്ലല്ലോ. പകൽ പോലും ലൈറ്റിൻ്റെ വെളിച്ചത്തിലും അവിടെ മങ്ങിയ ഇരുട്ടായിരുന്നു. ഇപ്പോൾ ആ മുറിയിൽ നഷ്ടസ്വപ്നങ്ങളുടെ നെടുവീർപ്പുകൾ ഉയരാറില്ല. പരാതി പരിഭവങ്ങൾ നിറഞ്ഞ പിറുപിറുപ്പുമില്ല. ചുറ്റിലും നിശബ്ദത തളം കെട്ടി നിൽക്കുന്നു. വെള്ളം കുടിക്കുന്ന ശബ്ദവും ആഹാരം വിളമ്പുമ്പോൾ ഉണ്ടാകുന്ന പാത്രങ്ങളുടെ ശബ്ദവും ആ മുറിയിൽ ഇപ്പോൾ നിലച്ചിരിക്കുന്നു. പലപ്പോഴും അവൻ്റെ ശബ്ദങ്ങൾ കേൾക്കാൻ ചെവികളില്ലാതെ ചുവരിൽ തട്ടി മാഞ്ഞു പോകാറുണ്ട്. ചിലപ്പോൾ ആഗ്രഹങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ അവൻ്റെ വായിൽ നിന്ന് പെയ്തിറങ്ങാറുണ്ട്. ചിലപ്പോൾ വെറും നിശബ്ദത മാത്രം. ഇന്ന് നിത്യമായ നിശബ്ദതയിലേക്ക് ആ മുറി മാറിയിരിക്കുന്നു. എല്ലാ ദേഷ്യവും സങ്കടവും ദേവൻ അമ്മയോടാണ് കാണിച്ചിട്ടുള്ളത്. ഒന്നെഴുന്നേറ്റിരിക്കാൻ, ഭക്ഷണം വാരിക്കൊടുക്കാൻ, കഴുത്തറ്റം വളർന്ന മുടി പോലും അവന് അമ്മ വെട്ടിക്കൊടുക്കണമായിരുന്നു. മുറ്റത്തെ ചെടിയിൽ പൂത്തു നിൽക്കുന്ന പൂക്കളെപ്പറ്റിയും മുറ്റത്ത് കായ്ച്ചു നിൽക്കുന്ന തെങ്ങിലെ ഇളനീരിൻ്റെയും നാളികേരത്തിൻ്റെയും വിളവും കായ്ഫലക്കുറവും അതിൻ്റെ മുരടിപ്പും ചിലപ്പോൾ അമ്മയോടും മറ്റു ചിലപ്പോൾ ആരോടെന്നില്ലാതെയും ദേവൻ സംസാരിക്കും. കൃഷി ചെയ്യുന്നത് അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. തോട്ടിൽ മീൻ പിടിച്ച കുട്ടിക്കാലവും കൂട്ടുകാരോടൊത്ത് കളിച്ചതും ആരോടെന്നില്ലാതെ പറയും. തനിക്കൊന്നെഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത വണ്ണം വീണുപോയ തൻ്റെ ദുരിത നാളിനെ ഓർത്ത് അവൻ വിതുമ്പി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ശരീരത്തിൻ്റെ ബാലൻസ് തെറ്റി ദേവൻ പാടെ വീണുപോയത്. ഒരു പനിയുടെ രൂപത്തിൽ വിധി തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷവും തുടച്ചു നീക്കിക്കളഞ്ഞു. പിന്നെ അങ്ങോട്ട് കാലിലിഴഞ്ഞും കുഞ്ഞുങ്ങളെപ്പോലെ പിച്ച വെച്ച് നടന്നും എഴുന്നേൽക്കുമ്പോൾ കാലിടറി വീണും പിന്നെ പിന്നെ ഒന്നെഴുന്നേൽക്കാൻ കഴിയാതെ വണ്ണം താൻ വീണുപോയതും ദേവൻ്റെ മനസ്സിൽ ഒരു തിരമാല പോലെ അലയടിച്ചു. വിവാഹം കഴിച്ച് കുടുംബവും കുട്ടികളുമായി ജീവിക്കുവാനുള്ള തൻ്റെ സ്വപ്നം തകർന്നടിഞ്ഞു. പല പല ആഘോഷങ്ങളിലും പങ്കെടുക്കുവാനും യാത്രകൾ ചെയ്യാനുമുള്ള തൻ്റെ ആഗ്രഹങ്ങൾ വെറുമൊരു ആഗ്രഹം മാത്രമായി ഒതുങ്ങിപ്പോയി. കാലങ്ങളായുള്ള ഈ കിടപ്പ് മടുത്തു. ആർത്തിരമ്പി വന്ന സങ്കടത്തെ അവനൊരു അലർച്ചയാക്കി മാറ്റി. അവൻ്റെ അലർച്ച ആ റൂമും കടന്ന് വീടും കടന്ന് ആ പ്രദേശമാകെ മാറ്റൊലിക്കൊണ്ടു. ആൾക്കാർ പിറുപിറുത്തു. ആ ഭ്രാന്തൻ ദേവൻ വെറുതെ അലറുന്നതാണ്.
അമ്മ മാത്രം വേദനയോടെ ഓടിച്ചെന്നു. മക്കളെ, ഇങ്ങനെ ഉറക്കെ വിളിക്കാതെടാ. അമ്മ അവൻ്റെ തലയിൽ തലോടി. അവൻ അമ്മയുടെ കൈ തട്ടിമാറ്റി. എനിക്കാരെയും കാണണ്ട, എനിക്കിങ്ങനെ ജീവിക്കണ്ട. അവൻ അലറിക്കരഞ്ഞു. തൻ്റെ ദുരിത ജീവിതമോർത്ത്, ഒന്നെഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ഗതികേടിനെ ഓർത്ത്. അമ്മേ, എനിക്ക് ജീവിക്കണ്ട അമ്മേ. അമ്മ എത്ര നാൾ എൻ്റെ ജീവിതത്തെ ഇങ്ങനെ ചുമക്കും? അവൻ അമ്മയുടെ കൈ നെഞ്ചിൽ ചേർത്ത് വെച്ച് കരഞ്ഞു. ചുണ്ടൊന്ന് വിതുമ്പാതെ, കണ്ണ് നിറയാതെ ആ അമ്മയും മകനെ ചേർത്ത് പിടിച്ച് ഹൃദയം കൊണ്ട് കരഞ്ഞു. നാളുകൾ പോകെ ചുറ്റുവട്ടത്തിൽ നടക്കുന്ന മാറ്റങ്ങളൊന്നും അവനറിഞ്ഞില്ല. രാത്രിയും പകലും അവൻ ഒരുപോലെയായിരുന്നു. നിസ്സഹായതയുടെ ഇരുട്ടിൽ ആ അമ്മയും മകനും നൊന്ത് നീറി. എല്ലാവരും ഉണ്ടായിട്ടും മനസ്സും ശരീരവും ഒറ്റപ്പെട്ട് തീരാനോവ് തൻ്റെ കരം പിടിച്ചേൽപ്പിച്ചത് നഷ്ടക്കണക്കെഴുതിയ ജീവിത പുസ്തകമായിരുന്നു. ചുറ്റിലുമുള്ള ചെടിയും മരവും പൂക്കുന്നതും കായ് വന്ന് വിളവാകുന്നതും താൻ അറിഞ്ഞിരുന്നത് മറ്റുള്ളവർ പറഞ്ഞായിരുന്നു. വിവാഹ സദ്യയുടെ മണവും രുചിയും ഭംഗിയും താൻ അറിഞ്ഞിരുന്നത് അയൽപ്പക്കത്തെ കുട്ടികളുടെ സംസാരത്തിൽ നിന്നായിരുന്നു. എനിക്കിതൊക്കെ നിഷേധിച്ചതാരാണ്? പ്രകൃതിയുടെ ഭംഗിയും കാറ്റും വെയിലും മഴയും അനുഭവിച്ചറിയാനുള്ള ഭാഗ്യം എന്നിൽ നിന്നും എടുത്തു മാറ്റിയതാരാണ്? ആര് ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്? ഒറ്റയ്ക്ക് കിടന്ന് ദേവൻ തന്നോട് തന്നെ ചോദിച്ചു. പല അവസരങ്ങളിലും പരിഭവവും പിറുപിറുപ്പും മാത്രം നിറഞ്ഞു നിന്ന ആ മുറി ഇന്ന് നിശബ്ദമാണ്. നെടുവീർപ്പുകളുടെ അലയൊലി അന്തരീക്ഷത്തിൽ മാഞ്ഞു. ആ ശബ്ദത്തിൻ്റെ ഉടമ ഇന്നൊരു പുകച്ചുരുളായി ആകാശത്തിൽ മേഘമായി ഒഴുകുന്നു. പറഞ്ഞു തീരാത്ത പരിഭവങ്ങളും നോവുകളുടെ കെട്ടും ഇറക്കി വെച്ച് അവൻ യാത്രയായി. ഇരുട്ടിൽ തിളങ്ങിയ ആ കണ്ണുകൾ ആകാശത്തിൽ രണ്ട് നക്ഷത്രങ്ങളായി തിളങ്ങി നിൽക്കുന്നു. അവൻ്റെ ഓർമ്മയും പേറി ആ മുറി ഇന്നും തുറന്നു കിടക്കുന്നു. അവൻ്റെ അമ്മ ആ വാതിലിലേക്ക് ചെവി കൂർപ്പിക്കും. തൻ്റെ കുഞ്ഞിൻ്റെ ശ്വാസത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അവൻ്റെ പിറുപിറുപ്പിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അവൻ്റെ തേങ്ങിക്കരച്ചിൽ കേൾക്കുന്നുണ്ടോ? ഇല്ല, ഒന്നും കേൾക്കാനില്ല. അവൻ പോകട്ടെ, ഈ ദുരിത ജീവിതത്തിൽ നിന്നും അവൻ രക്ഷപ്പെടട്ടെ. അവൻ ദൈവകരങ്ങളിൽ പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ടാവും. എനിക്കതു മതി, എനിക്കതു മതി. കഥ ഇവിടെ പൂർണ്ണമാകുന്നു.